നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് മനുഷ്യന്റെ കണ്ടുപിടുത്തത്തിലെ പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. മനുഷ്യനോളം പഴക്കമുണ്ട് മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾക്ക്. പ്രധാന കണ്ടുപിടുത്തങ്ങളിൽ പലതും മനുഷ്യജീവിതം തന്നെ മാറ്റിമറിച്ചതാണ്. അത്തരമൊരു കണ്ടുപിടുത്തമാണ് റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ളത്. കരമാർഗമുള്ള യാത്ര എളുപ്പമാക്കുവാൻ മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് റെയിൽ ഗതാഗതം. യാത്രകൾക്കും ചരക്കുകൾ നീക്കം ചെയ്യുന്നതിനും ലോകമെമ്പാടും ഇന്ന് റെയിൽവേയെ ആശ്രയിക്കുന്നു. സാധനങ്ങളും മറ്റും കൊണ്ടുപോകാൻ തടി കൊണ്ടുണ്ടാക്കിയ പാളങ്ങളായി വന്ന പുരാതന ഗ്രീക്കുകാരാണ് ഈ രംഗത്തെ തുടക്കക്കാർ. ഇന്ന് കാണുന്ന തരത്തിൽ പൊതുഗതാഗതത്തിനു വേണ്ടി ആദ്യമായി റെയിൽ പാളങ്ങൾ സ്ഥാപിച്ചത് ഇംഗ്ലണ്ടിലാണ്.